ഹലോ, നമ്മുടെ നെക്സ്റ്റ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഓഫർ സീരീസ് നടന്നുകൊണ്ടിരിക്കുന്നവരെല്ലാവർക്കും അറിയാലോ, ഇത് നമ്മുടെ സെക്കൻഡ് ലാസ്റ്റ് വീഡിയോ ആണ് കേട്ടോ ഓഫർ സീരീസിൻ്റെ. ഇനി ഒരു വീഡിയോ കൂടെ ഉള്ളൂ. ഈ ഒരു ഓഫർ സെയിലിൽ നമ്മൾ ഇതിന് മുന്നേ ചെയ്തിട്ടുള്ള എല്ലാ ഐറ്റംസും നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ഓൾഡ് സ്റ്റോക്കോ അല്ലെങ്കിൽ നമ്മളത് ക്ലിയർ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള സെയിലോ അങ്ങനെ ഉദ്ദേശിച്ച് ചെയ്താലും എല്ലാം തന്നെ ഫ്രഷ് പീസസ് ആയിരുന്നു. പക്ഷേ ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള എല്ലാ ഐറ്റംസും തന്നെ ക്ലിയറൻസ് വീഡിയോ ആണ്. അതായത് നമ്മൾ എല്ലാ ഐറ്റംസും നമ്മുടെ കയ്യിൽ മുന്നേ ഉണ്ടായിരുന്നതിന് നമ്മൾ ക്ലിയർ ചെയ്യുന്ന ആ ഒരു ക്ലിയറൻസ് സെയിൽ എന്നുള്ള രീതിയിലാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതിൽ നമുക്ക് കുറച്ചധികം മെറ്റീരിയൽസ് നമുക്ക് കാണിക്കാനുണ്ട്. അതിൽ റേറ്റ് കുറഞ്ഞതും കൂടിയതും ഒക്കെ മിക്സ് ആയിട്ടാണുള്ളത്. അപ്പോൾ നമുക്ക് സമയം കളയാതെ തന്നെ കളക്ഷൻസ് കാണാം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ കാണിക്കുന്നത് നെറ്റ് മോഡലുള്ള ഒരു മെറ്റീരിയലാണ്. നെറ്റിൻ്റെ ടൈപ്പാണ് മെറ്റീരിയൽ വരുന്നത്. നെറ്റിൻ്റെ ടൈപ്പ് നല്ല നെറ്റ് തന്നെയാണ്, പക്ഷേ അതിൽ നല്ല ഹെവി ആയിട്ട് വർക്ക് വന്നിട്ടുള്ള ഒരു മെറ്റീരിയലാണ് കേട്ടോ. ഇതിൽ വർക്ക് എന്ന് പറയുന്നത് ത്രെഡ് വർക്കും അതുപോലെ തന്നെ സീക്വൻസ് വർക്കും ഒരുമിച്ച് വന്നിട്ടുള്ള ഒരു ടൈപ്പാണ് അതിൽ വർക്ക് വന്നിരിക്കുന്നത്. നല്ല ഷൈനിങ് ഉള്ളൊരു മെറ്റീരിയലാണ്. നമുക്ക് വീഡിയോയിൽ അത്ര ക്ലിയർ ആയിട്ട് മനസ്സിലാവുന്നുണ്ടാവില്ലായിരിക്കും, പക്ഷേ നേരിട്ട് കാണുമ്പോൾ നല്ല ഷൈനിങ് ഉള്ള, അതായത് ആ സീക്വൻസിൻ്റെ ആ ഒരു ടെക്സ്ചർ നമുക്ക് നല്ലപോലെ ഫീൽ ചെയ്യുന്നുണ്ടാവും. അപ്പോൾ നമുക്ക് കുട്ടികൾക്ക് ഫ്രോക്ക് ചെയ്യാനായാലും ഇനിയിപ്പം കുർത്തിക്കൊക്കെ നമ്മൾ പ്ലെയിൻ ആയിട്ടുള്ള ഒരു കുർത്തിക്കൊക്കെ സ്ലീവൊക്കെ ചെയ്ത് കഴിഞ്ഞാലും നല്ല രസമായിട്ടുള്ളൊരു എന്താ പറയുക ഔട്ട്ഫിറ്റായിട്ട് നമുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. ഇനി ഇതിൻ്റെ ഡീറ്റെയിൽസ് വൈസ് നോക്കുകയാണെങ്കിൽ 45 ഇഞ്ചസാണ് വിത്ത് വരുന്നത്. അതുപോലെ റേറ്റ് വരുന്നത് 138 റുപ്പീസാണ് കേട്ടോ. നമ്മൾ മുന്നേ സെയിൽ ചെയ്തുകൊണ്ടിരുന്നത് 160 റുപ്പീസിനാണ്. ഇപ്പം നമ്മുടെ ഓഫർ റേറ്റ് ആണ് 138. അടുത്തത് ഒരു നെറ്റിൻ്റെ ടൈപ്പ് തന്നെയാണ്. അതിൽ വ്യത്യാസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നേരത്തെ നമ്മൾ ത്രെഡ് വർക്ക് വിത്ത് സീക്വൻസ് ആയിരുന്നു, ഫുൾ വർക്ക് ആയിരുന്നെങ്കിൽ ഇതിൽ നമ്മൾ സീക്വൻസിൻ്റെ മാത്രമുള്ള ഡിസൈനാണ്, സ്കാറ്റേർഡ് ആയിട്ടുള്ളൊരു ഡിസൈനാണ് വന്നിരിക്കുന്നത് കേട്ടോ. ശരിക്കും നമുക്ക് നല്ല രീതിയിലുള്ള എന്താ പറയുക നിഴലടിക്കുന്ന രീതിയിലുള്ളൊരു മെറ്റീരിയലാണ്. അതായത് നെറ്റാണല്ലോ ബേസ്, പക്ഷേ ആ സീക്വൻസ് വർക്കിൻ്റെ ആണ് ആ ഒരു ഹൈലൈറ്റ് വരുന്നത്. നല്ല രീതിയിൽ നല്ല തിക്കായിട്ടാണ് ആ ഒരു ഡിസൈനിൽ സീക്വൻസിൻ്റെ എംബ്രോയ്ഡറി വന്നിട്ടുള്ളത് കേട്ടോ. ഈ ഒരു ഡിസൈൻ അല്ലെങ്കിൽ ഈ ഒരു പാറ്റേൺ നമുക്ക് 5 കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ വിഡ്ത്ത് വരുന്നത് 45 ഇഞ്ചസ് ആണ്. അതുപോലെ റേറ്റ് വരുന്നത്, അതായത് ഓഫർ റേറ്റ് എന്ന് പറയുന്നത് 240 ആണ്. നമ്മുടെ ആക്ച്വൽ റേറ്റ് ഉണ്ടായിരുന്നത് 280 ആണ് കേട്ടോ. അടുത്തൊരു മെറ്റീരിയൽ എന്ന് പറയുന്നത് നമ്മുടെ നെറ്റ് കോട്ട ഫാബ്രിക് ഉണ്ടല്ലോ, നെറ്റ് കോട്ട ഫാബ്രിക്കിൽ നമ്മൾ എംബ്രോയ്ഡറി ത്രെഡ് എംബ്രോയ്ഡറി വന്നിട്ടുള്ളൊരു വർക്ക് പോലെയാണുള്ളത്. അതായത് നെറ്റ് കോട്ട വിത്ത് ഹക്കോബ വർക്ക് അങ്ങനത്തെ ഒരു മെറ്റീരിയലാണ് കേട്ടോ. ഇതിൻ്റെ 4 ഷെയ്ഡ്സ് 5 ഷെയ്ഡ്സാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ വിഡ്ത്ത് വരുന്നത് 44 ഇഞ്ചസ് ആണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫ്ലോറൽ പാറ്റേൺ ആണ് കേട്ടോ അതിനകത്ത് എംബോസ് ചെയ്ത് വന്നിരിക്കുന്നത്. അതായത് ത്രെഡ് എംബ്രോയ്ഡറി വരുന്നത് നല്ലൊരു ഫ്ലോറൽ പാറ്റേണിലാണ്. കാണാൻ നല്ല ഭംഗിയാണ്. അതായത് ശരിക്കും നമുക്ക് ഫ്ലോറൽ ഹക്കോബ പോലെയാണ് ഫീൽ ചെയ്യുന്നത്. നല്ല രസമായിട്ടാണ് അതിൻ്റെ വർക്ക് വന്നിരിക്കുന്നത്. റേറ്റ് വരുന്നത് 205 രൂപയാണ്. 230-ക്കാണ് നമ്മളത് സെയിൽ ചെയ്തുകൊണ്ടിരുന്നത് കേട്ടോ. അടുത്തതും ഒരു കൈൻഡ് ഓഫ് നെറ്റിൻ്റെ മെറ്റീരിയൽ തന്നെയാണ്. ഇതിലും നമുക്ക് ത്രെഡ് വിത്ത് സീക്വൻസ് വർക്കാണ് വരുന്നത്.
ഇതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് ആ ഒരു പിക്ചറിൽ തന്നെ വളരെ ക്ലിയർ ആയിട്ട് കാണാൻ പറ്റും. അതിൻ്റെ ആ ഒരു എന്താ പറയുക, ആ സീക്വൻസിൻ്റെ ഒരു ഷൈനിങ്ങും കാര്യങ്ങളൊക്കെ. ഞാൻ നേരത്തെ കാണിച്ച ആ ഒരു മെറ്റീരിയലിൽ ഇതുപോലെ ആയിരുന്നില്ല, ഇതുപോലെ തന്നെയാണ്. അതിൻ്റെ അകത്ത് കുറച്ചും കൂടെ തിക്കായിട്ടാണ് ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും വന്നിരിക്കുന്നത്. പക്ഷേ ഇതിൽ കുറച്ചും കൂടെ അതിൻ്റെ ആ ഒരു ഡിസൈൻ നമുക്ക് വളരെ ക്ലിയർ ആയിട്ട് മനസ്സിലാവും. അതായത് ത്രെഡ് വർക്ക് വന്നിട്ട് അതിൻ്റെ മേളിലായിട്ടാണ് അതിനൊരു ഡിസൈൻ ക്രിയേറ്റ് ആയിട്ട് അതിൻ്റെ മുകളിലായിട്ടാണ് നമുക്ക് സീക്വൻസ് വർക്ക് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് ഇതും അതും തമ്മിലുള്ളൊരു വ്യത്യാസം എന്ന് പറയുന്നത്. ഇതിൻ്റെ വേറൊരു വ്യത്യാസം എന്ന് പറയുന്നത് ഈ ഒരു മെറ്റീരിയലിൻ്റെ വിഡ്ത്തിന് 46 ഇഞ്ചസ് ആണ് വിഡ്ത്ത് വരുന്നത്. ആദ്യം നമ്മൾ കാണിച്ചത് 45 ആയിരുന്നു. പിന്നെ ഇതിന് നമുക്ക് ഒരുപാട് റെയർ ഷെയ്ഡ്സ് അവൈലബിൾ ആയിട്ടുണ്ട്. പിന്നെ നമ്മൾ കോമൺ ആയിട്ടുള്ള ബ്ലാക്ക്, വൈറ്റ്, അതുപോലെ റെഡ്, അങ്ങനെയുള്ള കുറച്ച് കളേഴ്സും കൂടെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കളക്ഷനാണ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് ഓഫർ റേറ്റ് എന്ന് പറയുന്നത് 230 ആണ് കേട്ടോ. നമ്മൾ 320-ക്ക് സെയിൽ ചെയ്തിരുന്നൊരു പ്രൊഡക്റ്റാണിത്. അപ്പോൾ ഇതിൻ്റെ റെയർ ഷെയ്ഡ്സ് ആണ് നമ്മൾക്ക് കൂടുതലായിട്ട് ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ വേണമെന്നുള്ള ആൾക്കാർ പെട്ടെന്ന് പെട്ടെന്നായിട്ട് സ്ക്രീനിലുള്ള വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്തോളൂ. 2 ദിവസം കൂടിയുള്ളൂ നമ്മുടെ ഓഫർ കേട്ടോ. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thanks for watching.